അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അങ്ങനെ കുറേ രാത്രിയായി കേട്ടോ. ഇന്ന് ഇലക്ഷനും കാര്യങ്ങളും ആയതുകൊണ്ട് തീരെ സമയം കിട്ടിയില്ല, നല്ല തിരക്കായിരുന്നു. അങ്ങനെ ദാ വോട്ട് ചെയ്ത്. ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ അതേ ഞാൻ എൻ്റെ വോട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ എന്നാലേ എനിക്കൊക്കെ വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നേരത്തെ വോട്ട് ചെയ്യുന്ന കാണുമ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. വേറൊന്നിനല്ല, കയ്യിൽ ഇതുപോലെ മഷി പുരട്ടിക്കൊണ്ട് എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ 18 ആയപ്പോൾ തന്നെ ഞാൻ അമ്മ ആദ്യം കൊണ്ടുപോയി എന്നെ കൊണ്ട് ഇലക്ഷൻ കാർഡ് എടുപ്പിച്ചു. പിന്നെ ഇലക്ഷൻ കാർഡ് എടുത്ത ടൈമിൽ തന്നെ എനിക്ക് പാൻ കാർഡും കിട്ടി. അപ്പം പിന്നെ കുറേ നാൾ ആ ഒരു നെകളിപ്പിലായിരുന്നു കേട്ടോ ഞാൻ. കാരണം പാൻ കാർഡൊക്കെ എല്ലാവരും കാണിച്ചുകൊണ്ട് നടക്കുമ്പോൾ രസമായിരുന്നല്ലോ. അതൊക്കെ ഒരു കാലം. അപ്പോൾ എൻ്റെ കൂടെ പഠിക്കുന്ന കുറച്ച് ടീമുകൾക്ക് കന്നി വോട്ട് ഇന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ സന്തോഷം കണ്ടപ്പോൾ ഞാൻ എന്നെ തന്നെ ഓർത്തുപോയി. എന്തായാലും ഇനിയും ശനിയാഴ്ച റിസൾട്ട് വരും. ആദ്യമായിട്ട് ഇത്ര പെട്ടെന്ന് റിസൾട്ട് വരുന്നതെന്ന് തോന്നുന്നു. കാരണം ഇതിനു മുമ്പൊക്കെ വന്ന റിസൾട്ടൊക്കെ കുറേ ദിവസം കഴിഞ്ഞിട്ടല്ലേ പ്രഖ്യാപിച്ചത്. എന്തായാലും ഇലക്ഷൻ്റെ കഥയൊക്കെ അവിടെ നിൽക്കട്ടെ. നേരം പോവാൻ ഇത് കഴിഞ്ഞിട്ടൊരു സാധനം വേറെ ഇല്ല. ഇതാ അവൾക്ക് കളിക്കുന്ന സാധനമാണ്. ഒന്ന് രണ്ട് കരിയിലയും പിന്നൊരു ലുലുമാളിൽ നിന്ന് കിട്ടിയൊരു കവറും. അതും കൊണ്ട് 24 മണിക്കൂർ അങ്ങ് നടന്നോളൂ. നല്ല രസമാണ് ആശട്ടിയുടെ കാര്യം. ചില സമയം നമുക്കൊരു നമ്മുടെ പാൻറ്റയിലൊക്കെ കയറി പിടിച്ച് വെച്ച് പറന്നു പോകുന്നതാണോ അതിലിതിലൊക്കെ. കെടുവും ദീപ്തി ചേച്ചി വയനാട്ടിൽ കിടന്ന് തകർക്കുന്നു. കെടുവിനെ വിളിച്ചാൽ പോലും ആശ സംസാരിക്കുന്നില്ല. അപ്പം അവൻ വേറെ ഒരു ലോകത്ത്. ആശനെ വിളിച്ചാൽ കിട്ടത്തേയില്ല. ഞാനും വിചാരിച്ചു, ചേട്ടാ നീ വയനാട്ടിൽ വരെ വന്നിട്ട് നീ എന്താ എന്നെ കാണാൻ വരാത്തെ? അമ്മ എന്തായാലും അടുത്ത ദിവസം അങ്ങോട്ട് വരത്തില്ലേ, അപ്പം കാണാം. എങ്ങനെയുണ്ട്? എന്തായാലും കൊള്ളാം. സംസാരിക്കാൻ കിട്ടത്തില്ല, അവൻ ജന്മം ചെയ്താൽ സംസാരിക്കത്തില്ല. ആശ വീണിടം വിഷ്ണു ലോകം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഏതച്ചാച്ചി, ഏത് സുലുവമ്മ, ഏതമ്മു, ഏതച്ഛ. അവനിപ്പോൾ അവൻ്റെ അപ്പയും മാമനെയും കണ്ണമാമനെയും ഉഷയമ്മയും മാത്രം മതി. ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കിടു അങ്ങനെ നിർബന്ധമോ കരച്ചിലോ ഒന്നുമില്ല. അത് ഒരിക്കലും അഡ്വാൻറ്റേജ് ആയിട്ട് എടുക്കുന്നതല്ല കേട്ടോ. കാരണം അങ്ങനെ വിളിച്ചു കരയുന്നൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ എനിക്ക് കൊണ്ടു നിർത്താൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ദൈവം എല്ലാം കണ്ടറിഞ്ഞ് ചെയ്തു തരുന്നതായിരിക്കും ഇതൊക്കെ. എന്തായാലും അവൻ്റെ എല്ലാ കാര്യത്തിനും ഞാനുണ്ടാവും എപ്പോഴും. എൻ്റെ കാര്യത്തിന് അവനും ഉണ്ട് കേട്ടോ, എല്ലാ കാര്യത്തിനും. അങ്ങനെയാണല്ലോ, ഞങ്ങളിപ്പോൾ ഒന്നിച്ച് പഠിച്ച് വളരുന്ന പ്രായമല്ലേ, അപ്പോൾ കുഴപ്പമില്ല. മേ ഒരു ഒരു
ബാക്കി പറയണ്ട.
മനസ്സിലായില്ലേ? നേരത്തെ തന്നെ അത്രയും കാപ്പി കുടിയൊന്നും എനിക്കിപ്പോ ഇല്ലല്ലോ.
ഇല്ല.
ഇങ്ങോട്ട് വാ. അമ്മയുടെ പൂച്ചാണ്ടി മോള് കണ്ട് പുറത്തു പോയി. പൂച്ചാണ്ടി അകത്ത് വന്നോ?
അവള് പുറത്തുണ്ടല്ലോ, അവളെ പുറത്ത്.
ഇവിടുന്ന് പറന്നു പോകുന്നുണ്ട്.
പിന്നെ ഇതുകൊണ്ട്
ഇതാണ്ട് പേടിച്ചു പോയി.
കാ.
മനുഷ്യനെ.
ആ മഞ്ഞപ്പടയുടെ ടീഷർട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാനും ഏട്ടനും കിടുവും കൂടെ കളി കാണാൻ പോയപ്പോൾ വാങ്ങിയത്. ഇത് പക്ഷെ ഇപ്പോഴാ ഒന്ന് പുറം ലോകം കാണുന്നതേ ഉള്ളൂ.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട്. എല്ലാവർക്കും സുഖമല്ലേ? അത് ചോദിച്ചില്ലേ, ഒരു സുഖമില്ല. ഇതങ്ങനെയാ ഒരു മഹാസംഭവം കഴിഞ്ഞു വോട്ട്.
കഴിഞ്ഞു.
ഇത്രയും ദിവസം വരുന്ന ആൾക്കാർക്കൊക്കെ എന്ത് സ്നേഹമായിരുന്നറിയോ?
അല്ല, ഇനി ആ സ്നേഹത്തിന് കുറവൊന്നും ഉണ്ടായിരിക്കത്തില്ല, പക്ഷെ മൈൻഡ് ചെയ്യത്തില്ലെന്നേ ഉള്ളൂ.
ഇത് ഇത്
ചുമ്മാതാട്ടോ മൈൻഡ്. ഇവിടുത്തെ ഈ നാടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള നാടുകളൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്.
എല്ലാവർക്കും സ്നേഹം,
ഇവിടെ പിന്നെ
പരസ്പര സ്നേഹം, ഭയങ്കര സ്നേഹമാണ്.
ഒരു വേർതിരിവുമില്ല ആ ഒരു കാര്യത്തിലാട്ടോ. അത്
അതുകൊണ്ടാണല്ലോ ഈ നാട്ടിൽ വരുന്നവരാരും പിന്നെ പോകാത്തത്.
സത്യം. അത് കഴിഞ്ഞ ദിവസം ഇവിടെ തടിയെടുക്കാനെ കൊണ്ട് കുറേ ചേട്ടന്മാർ വന്നു കേട്ടോ.
അവരിവിടെ തന്നെ അങ്ങ്.
അപ്പോൾ അവർ ചോദിച്ചു, അപ്പോൾ നമ്മളെ അറിയത്തില്ല, ഇവിടെ ഈ വീട് നേരത്തെ ആരുടെ ആയിരുന്നു എന്ന് മാത്രമേ അറിയത്തുള്ളൂ, നമ്മൾ ശരിക്കും എവിടുത്തുള്ളവരെന്ന് അറിയത്തില്ല. അപ്പോൾ പത്തനംതിട്ടയെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വീട് വെച്ച് ഇവിടെ താമസിക്കുന്നവരാരും പിന്നെ ഇവിടെ വിട്ട് പോകത്തില്ല, അത് നമ്മുടെ മണ്ണിൻ്റെ ആ ഒരു പ്രത്യേകതയാണ്. ശരിയാ, അടിപൊളിയാണ്.
ഞാൻ തന്നെ ആദ്യമൊക്കെ പോണം പോണോന്ന് വിചാരിച്ചിരുന്നില്ലേ, അങ്ങോട്ട് പോളം അങ്ങോട്ട് പോളം. ഇപ്പൊ
അങ്ങോട്ട് പോണം, അങ്ങോട്ട് പോണം, ഇപ്പൊ അങ്ങോട്ട് പോളണ്ട.
അങ്ങോട്ട് പോവുക വേണ്ട.
ജിമ്മിലെ കുറേ ചേച്ചിമാര് വീഡിയോ കാണാറുണ്ട്. എല്ലാവർക്കും കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം കിട്ടും. ഇങ്ങോട്ട് വന്ന് സംസാരിക്കും, ഭയങ്കര കമ്പനി എല്ലാവരുമായിട്ട്. അങ്ങനെ എന്നും എന്നും ഞങ്ങൾ തമ്മിൽ കാണാറില്ല. കാരണം ഞാൻ കൂടുതൽ സമയവും വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞിട്ടായിരിക്കും ജിമ്മിൽ പോവുക. ചില ആൾക്കാർ മുഖം നോക്കി നമ്മൾ വർക്കൗട്ടിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കത്തേ ഉള്ളായിരിക്കും.
ഞാനേ
എന്തു അമ്മേ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കത്തേ ഉള്ളായിരിക്കും. പക്ഷേ അവരൊക്കെ നമ്മളിങ്ങനെ ഓർത്ത് വെക്കുക എന്നുള്ളത് വലിയ കാര്യമല്ലേ. എന്തോ നല്ല സന്തോഷമുണ്ട് അവരുടെ കാര്യത്തിൽ. അതിൻ്റെ ഇടയിലൊരു വണ്ട്, പൊന്നു വണ്ടേ തലമുടിക്കകത്തങ്ങ് കയറിയേക്കല്ലേ.
ഇപ്പൊ കയറിയ നല്ല രസമാണ്.
ഒന്നാതേ ചെലന്തിക്കൂട് പോലെ ഇരിക്കുന്നത്, വന്ന് കയറി ഇറക്കി വിടാനും പാട്.
ഞാൻ അതുകൊണ്ടല്ലേ മുടി എപ്പോഴും കെട്ടി വീഴുന്നത്.
ഇത് ഉണങ്ങാതെ കെട്ടി വെക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ എല്ലാവർക്കും സുഖല്ലേ? അമ്മ ചോദിച്ച പിന്നെ ഞാൻ ചോദിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് സങ്കടമായാലോ, സങ്കടമായാലോ.
മോശമല്ലേ
അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു കേട്ടോ അമ്മയുടെ സ്വപ്നത്തിൻ്റെ കാര്യം. ഇൻസ്റ്റയിൽ ഒരു ഒന്ന് രണ്ട് ചേച്ചിമാരൊക്കെ എന്നോട് പറഞ്ഞു, എന്നാലും എൻ്റെ അമ്മു നമ്മളൊക്കെ കാണുന്ന സ്വപ്നം പോലെയല്ല മണിയമ്മയുടെ സ്വപ്നം. മണിയമ്മയ്ക്ക് ഫുള്ള് റെസിപ്പിയൊക്കെ കിട്ടുന്നത്. അന്ന് ഫുള്ള് റെസിപ്പി കിട്ടിയിട്ടില്ല, കുറച്ചെങ്ങാണ്ട് ഉണ്ടാക്കി പകുതി ചീറ്റിപ്പോന്ന് എന്തോ ആണ് കണ്ടത് കക്ഷി. പിന്നെ അത് വിജയിപ്പിച്ചെടുക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ബാക്കി സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് പറഞ്ഞു തന്നത്.
അത്?
എന്തായാലും സാധനം വിജയിച്ച കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ചിലപ്പോൾ ഇനി അടുത്ത ദിവസം ഉണ്ടാക്കുമ്പോൾ ഈ ടേസ്റ്റ് കിട്ടിയെന്ന് വരില്ല.
പകല് കണ്ട സ്വപ്നം അത് എളുപ്പം ഉണർന്നു പോയി. അതാ പറ്റിയത്.
ആ, ഇത് ഇപ്പൊ മനസ്സിലായില്ലേ പകല് കാണുന്ന സ്വപ്നം ഫലിക്കുമെന്ന്.
പകൽക്കിനാവ്. ഉച്ചയ്ക്ക് ഒരു കുറച്ച് നേരം എവിടെയെങ്കിലും കിടക്കും.
പകല് കാണും.
ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ കാണും.
നിങ്ങൾക്കുണ്ടോ ഈ സ്വഭാവം എന്ന് പറയണേ? അതായത് ഈ സ്വപ്നം കണ്ട് ചില സ്വപ്നം നമുക്ക് ഓർമ്മയിൽ നിൽക്കുമല്ലോ. അത് ചിലപ്പോൾ നല്ല സ്വപ്നമായിരിക്കും. അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ മൂത്ത് വെച്ചിട്ട് വന്നിട്ട് പിന്നെയും കിടക്കും അത് ബാക്കി കാണാൻ വേണ്ടിയിട്ട്. നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. കാരണം കണ്ട സ്വപ്നത്തിന്റെ ബാക്കി കണ്ടു തീർക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ കാണും കണ്ട സ്വപ്നം.
അങ്ങനെ കണ്ടിട്ടുണ്ടോ?
നമ്മളൊന്ന് ഉറങ്ങി ഉണർന്നിട്ട് പിന്നെ കിടക്കാന്ന് പിന്നെയും കാണും. പക്ഷെ അങ്ങനെ കാണുന്ന സ്വപ്നം അത് ഫലിക്കുന്ന എന്തൊരു സ്വപ്നമായിരിക്കും, അത് നമ്മളെ കുറിച്ചായിരിക്കത്തില്ല. അങ്ങനെ കാണും.
അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ച സിലബസ് അതല്ല. അതായത് കാലം കടിക്കല്ലേ, ആ, ഞാൻ ഉദ്ദേശിച്ച സിലബസ് അതല്ല. ഇപ്പൊ നമ്മളൊരു സ്വപ്നം കണ്ടു, ആ കുറച്ചേ കണ്ടുള്ളൂ, പക്ഷെ അത് കുറച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട്, എന്നാൽ മൊത്തം ഓർമ്മയില്ല താനും. എന്നാലും അത് ബാക്കി കണ്ട് തീർക്കണമല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ വേഗം പോയിട്ട് വീണ്ടും വന്നിട്ട് കിടന്നിട്ട് ഉറങ്ങും കാണാൻ വേണ്ടിയിട്ട്. എന്നാൽ ചിലപ്പോൾ അതിൻ്റെ ബാക്കി കാണുന്നത് ഹെലികോപ്റ്റർ വന്ന് താഴെ വീണ് പൊട്ടി, ചിലപ്പോൾ അതിനകത്തുനിന്ന് മുട്ട വിരിഞ്ഞ് വരുന്ന ഡൈനോസർ കുഞ്ഞൊക്കെ ആയിരിക്കും. അങ്ങനത്തെ കുറേ സ്വപ്നങ്ങളുണ്ടല്ലോ, ഒരു ലോജിക്കും ഇല്ലാത്ത സാധനങ്ങൾ. അങ്ങനത്തെയൊക്കെ ഞാൻ കാണത്തുള്ളൂ.
ഇത് ഞാൻ എന്ത് പറയാൻ വന്നേ? ആ മണിയമ്മ ഇങ്ങനെ സ്വപ്നം കണ്ട് ചിക്കൻ ഉണ്ടാക്കുന്ന അമ്മൂനൊന്നും കുശാലാന്നല്ലോ എന്നൊക്കെ പറ്റിട്ട്
അതെ, ഇനി ഇങ്ങനത്തെ എന്തെങ്കിലും ചടങ്ങുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പറയാം.
ഞാൻ മുൻകൂട്ടി പറയണം അല്ലേ?
എന്തോ വയറ്റ് ഭാഗ്യം.
എല്ലാവരും പറയുന്ന നടുവേനുള്ളൊരു കട്ടൻ കാപ്പി കുടിക്കരുത്. പക്ഷേ ഇടയ്ക്ക് ഒരു കട്ടൻ കാപ്പി മധുരം ഇല്ലാതെ കുടിച്ചില്ലെങ്കിൽ ഒരു സുഖമില്ല. തീരെ പൊടിയില്ല കേട്ടോ, ഇത് കണ്ടാ അറിയാം കാപ്പിപ്പൊടി തീരെ കുറവാ.
ഇനി കാപ്പിപ്പൊടി കിട്ടണമെങ്കിൽ നാട്ടിൽ പോകണം. കാപ്പിപ്പൊടി ഇവിടുത്തേത് എനിക്ക് പക്ഷെ അത്ര ഇഷ്ടമല്ല കേട്ടോ. ഞാൻ നാട്ടിൽ പോകുമ്പോൾ അവിടെ നിന്ന് കൊണ്ടുവരും നല്ല കാപ്പിപ്പൊടി.
ഇവിടെ ഇച്ചിരി കാപ്പിക്കുരു ഇരിപ്പുണ്ട്. പക്ഷെ നിന്ന് വറക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാനങ്ങ് വെച്ചേക്കും. തന്നെയല്ല കാപ്പിക്കുരു ഇച്ചിരി
എനിക്ക് എൻ്റെ കാലെ കടിച്ചതിനെ വഴക്ക് പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോയെന്ന് ഇവിടുന്ന്.
ഇല്ല, ഇപ്പം അങ്ങോട്ട് പോയിട്ടുണ്ട്. ഒരു കളിക്കുന്നൊരു സാധനം ഉണ്ട്, അങ്ങനെ പോയി മൂലക്കുണ്ട്. അത് കുറേ നേരം ഉണ്ട് തപ്പി കിടക്കും. സത്യം പറഞ്ഞാൽ ഈ പൂച്ച പകൽ ഇവിടെ അങ്ങ് പോകുമ്പോൾ വല്ലാത്തൊരു എന്താ പറയാ പണിയെല്ലാം. എൻ്റെ ഒരു എനിക്കൊരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അത് എളുപ്പം ചെയ്ത് തീർക്കണം.
ആ സോറി, അമ്മ പറഞ്ഞു.
അതിങ്ങനെ സാരി ഗമ അങ്ങനെ പറയുന്നത് ഇട്ടേക്കുന്ന ഇഷ്ടമല്ല. എളുപ്പം ചെയ്ത് തീർത്താൽ പിന്നെ സമയം ഇഷ്ടം പോലെ ഉണ്ടാകും. അപ്പൊ ഒരു വല്ലാത്ത മൂകതയാ മനസ്സിൽ. ഇപ്പൊ ഈ പൂച്ച വന്നേ പിന്നെ ഒരു രക്ഷയില്ല.
ഞാൻ നോക്കുമ്പോ വേണ്ടി വലിയ പിള്ളേരെ ചീത്ത വഴക്കും പറയുന്ന പോലെ അതിനെ ഉറക്കെ പറഞ്ഞു. ഓർത്തിനി എന്നെ വല്ലതും പറയുന്നതാണോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ചേരം മിണ്ടാതിരിക്കും.
ഞാൻ ആ കട്ടിലേ കിടന്ന സെൽഫി സ്റ്റിക്കിനകത്ത് മൊബൈൽ വെച്ചിട്ട് ഞാൻ സീരിയൽ കാണും. അപ്പൊ ഞാൻ എന്താ ഈ കൈ ഇങ്ങനെ നൂർത്ത് വെക്കും. അതെന്റെ കൈ ഇങ്ങനെ ഓരോ വിരലും പിടിച്ച് വായി വെച്ച് കടിക്കും. കടിക്കത്തില്ല, ഇങ്ങനെ കളിക്കും പിടിച്ച് തട്ടി തട്ടി. എന്നിട്ട് നാല് നക്കും തരും. എന്നിട്ട് പിന്നെ ഇറങ്ങി അങ്ങ് പോകും. പിന്നെ കുറച്ച് കഴിഞ്ഞ് വരും. കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുപ്പിക്കണം അല്ലേ? അത് 2 മാസം കഴിയണമെന്ന് തോന്നുന്നു.
ഇഞ്ചക്ഷൻ എടുപ്പിക്കണം. അറിയത്തില്ല ഇതിന്റെ പ്രായം. നമുക്ക് വന്നു കയറിയ പൂച്ചയല്ലേ, അതുകൊണ്ട് അറിയത്തില്ല.
കേട്ടില്ല.
നോക്കട്ടെ എന്തായാലും കുറച്ചു ഇച്ചിരൂടെ വലുപ്പമായിട്ട്, കാരണം ഒന്ന് ആരോഗ്യം വരട്ടെ. ആകെ ആ തിന്നു കഴിയുമ്പോൾ ആ ഉണ്ണിവയറ് മാത്രം ഇങ്ങനെ ബോണ്ട പോലെ ഇരിക്കുന്നേ ഉള്ളൂ.
ആകെ ആദ്യം വിരയ്ക്കുള്ള മരുന്ന് വാങ്ങിച്ചു കൊടുക്കണം ആദ്യം. എന്നിട്ട് വേണം മരുന്ന്.
വേറെ മരുന്നൊന്ന് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഇഞ്ചക്ഷൻ എടുക്കണം, കുറേ പണിയുണ്ട്. ഏതായനോന്നും പോലും അറിയത്തില്ല. വല്ല നാടനുണ്ടായ പേർഷ്യൻ പൂച്ചയാണോന്നും അറിയത്തില്ല.
എന്ത് വേണം കുറച്ച് വളർന്നു കഴിഞ്ഞാൽ അറിയത്തില്ല.
വളർന്നു വരുമ്പോൾ ഏതാ കോലോന്നും അറിഞ്ഞൂടാ. നോക്കട്ടെ എന്തായാലും കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുപ്പിക്കണം. കാരണം ഇനി കിടുവായാലും വരുമ്പോൾ അവൻ്റെ കൂടെ തലയും കുത്തി മറിയാനുള്ളതല്ലേ. എന്തോ ഒരു ഈച്ച.
അവനാണെ എന്നും ഇതിനെ കാണണം.
വീഡിയോ കോൾ ഇപ്പം എപ്പോഴും ചോദിക്കും, അമ്മുവിൻ്റെ പൂച്ച എന്തിയെ കാണിച്ചാ, ആ നാനി എന്തിയെ, പൂച്ച സംസാരിക്കുവോ, പിന്നെ എന്തുവാ പൂച്ച കൂടെയാണോ കിടക്കുന്നേ, ആ സംസാരിക്കുമെന്ന് പറഞ്ഞു കൊടുത്തു.
അമ്മുവിന്റെ നാനി അത് ദീപ് പറഞ്ഞു കൊടുത്താ പൂച്ച സംസാരിക്കുന്നു പറഞ്ഞു.
അങ്ങനെ അവൻ ചോദിച്ചു പൂച്ച സംസാരിക്കുമോ, അതിനെ സംസാരിപ്പിക്കാൻ. ഞാൻ ചോദിച്ചു ദൈവം ഇതിനെ എങ്ങനെ സംസാരിപ്പിക്കാൻ? അയ്യോ ഒന്നും പറയണ്ട, എന്തൊക്കെ കഥകൾ കേട്ടാ പറ്റുമെന്നറിയോ? അനക്കൊന്നും കേൾക്കാനില്ല.
പോയി കട്ടന്റെ കീഴിൽ
ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അമ്മയൊന്നും പറയാൻ സമ്മതിക്കുന്നില്ലെന്ന്. എന്താ സംഭവം എന്നറിയാവോ? ചില കാര്യങ്ങൾ ഞാൻ ഇടയ്ക്ക് ഈ കറണ്ട് പോയ പോലെ ഞാൻ മറന്നു പോകും. അപ്പം ഓർക്കുമ്പോൾ ചിലപ്പം അമ്മ പറയുന്നുണ്ടോന്ന് പോലും നോക്കാൻ ഞാൻ വിളിച്ചു പോയി പറഞ്ഞു പോകുന്നത്. അല്ലാതെ സമ്മതിക്കാത്തതല്ല കേട്ടോ. ഇപ്പം തന്നെ ഞാനെന്തോ പറയാൻ വന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ പറഞ്ഞോളാൻ, ആ സാധനം ഞാൻ മറന്നു. ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞ് ഓർക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ക്രിസ്മസിൻ്റെ അവധിക്ക് നാട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പോയിട്ട് കിടുവിനെയും കൊണ്ട് ഇങ്ങോട്ട് വരും.
ഞാനും പോകുന്നുണ്ട്.
കുറച്ച് ദിവസം കിടുവിനെ കൊണ്ട് നിർത്തണം ഇവിടെ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് സെമിസ്റ്റർ എക്സാമാണ്. അതിന് മുന്നേ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവിടണം. കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെ.
ഞാനും നാട്ടിൽ പോയിട്ട് എൻ്റെ അമ്മയൊന്ന് കാണണം, എൻ്റെ മൂത്ത മോൻ്റെ അടുത്തൊന്ന് പോകണം, പിന്നെ ചേച്ചിയുടെ ഒരു മോളുണ്ട് തണ്ണിത്തോട് താമസിക്കുന്നത്, എല്ലായിടത്തും ഒന്ന് കയറി വട്ടം കറങ്ങിയിട്ട്
ചേച്ചിയുടെ അടുത്തൊന്ന് പോകണം. ചേച്ചിയെ കണ്ടു കുറേ. കാരണം അന്ന് മാമി മരിച്ച ടൈമിൽ പോയതല്ലാതെ പിന്നെ പോയിട്ടില്ല. അപ്പോൾ ഒന്ന് എന്തുവാ അമ്മേ?
കളിപ്പിക്കുക. അടിച്ചിട്ടോളൂ,
എൻ്റെ വിരലെ പിടിച്ച് വലിക്കുന്നുണ്ട് താഴെ ഇരുന്നുകൊണ്ട്.
അടിച്ചോ ഓട്ടം കളിക്കുക.
ചില സമയമുണ്ടല്ലോ മടി കയറിയിരിക്കുക, എന്നിട്ട് തോളയിൽ ഇവിടെ വന്നിരുന്നിട്ട് മേളിൽ നിന്ന് താഴോട്ട് നോക്കുക, എന്തൊക്കെയാ താഴെ നടക്കുന്നതെന്നുള്ള രീതിയിൽ. തോളെ വന്നിരുന്ന് വെറുതെ കാഴ്ചയും കണ്ടുകൊണ്ടിരിക്കും. ചില സമയം ആ തോളയിൽ ഇരുന്നുകൊണ്ട് അങ്ങ് ഉറങ്ങുകയും ചെയ്യും. അയാൾ കുഞ്ഞു പിള്ളേരിങ്ങനെ കൊണ്ടു നടക്കുന്ന പോലെ എനിക്ക് ചില സമയം കിടുവിനെയൊക്കെ ഓർമ്മ വരും ഇത് കാണുമ്പോൾ.
ഞങ്ങളെന്നും കുളിപ്പിക്കും കേട്ടോ. ഞാനല്ല,
എന്നൊന്നുമല്ല, 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ കുളിപ്പിക്കും. അമ്മയല്ല ഞാൻ. നമ്മളൊന്നും കുളിപ്പിക്കില്ല, ഞാനെന്നും കുളിപ്പിക്കും.
എന്നും കുളിപ്പിച്ച പൂച്ചയ്ക്ക് പനി പിടിക്കും, ഭയങ്കര തണുപ്പാണ് വെള്ളത്തിന്.
പനി പിടിക്കുന്നതിന് മാത്രമല്ല, ഇപ്പൊ കുറച്ച് രോമമുണ്ട് അതിൻ്റെ മേത്ത്.
ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നത്. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും വിശേഷങ്ങളൊക്കെ തിരിച്ചും പറയണം കേട്ടോ കമൻറ്റിൽ കൂടെ.
ആ ഞാൻ ചോദിക്കാൻ വന്ന കാര്യം എന്താണെന്നറിയോ? ഇപ്പോൾ ഓർത്തെ, നിങ്ങൾ കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും നിങ്ങൾക്ക് എന്താ പറയുക മണ്ടത്തരം തോന്നിപ്പോയ സ്വപ്നം ഏതാന്ന് ഓർമ്മയുണ്ടെങ്കിൽ പറയണേ.
ആ ഫസ്റ്റ് ചോദ്യം വല്ലച്ചാതി ആയിരിക്കും ഒരു വീഡിയോ സമയമില്ലാത്ത സമയത്ത് കണ്ടു തീർക്കുന്നത്. അപ്പൊ സ്വപ്നത്തിന്റെ കാര്യം അങ്ങനെ ആ കമന്റായിട്ട് ഇട്ടാൽ മതിയല്ലോ,
കമൻ്റായിട്ട് ഇട്ടാ മതി, ഞാൻ പറയാം.
അല്ലെങ്കിൽ നമ്പർ അറിയാവുന്നൊരു വോയിസ് മെസ്സേജ് വിട്ടാലും മതി.
ഹായ് കൊടുത്ത ഹായ്.
ഹായ് ഹായ്.
എത്രയുണ്ടെന്ന് നോക്കി. ആകെ ഒരു ഉണക്കത്തേങ്ങയുടെ അത്രേ ഉള്ളൂ. എന്നാ കയ്യിലിരിപ്പോ ഭയങ്കര ഇഷ്ടമാണ് കൈയുടെ ചൂട് പറ്റി ഉറങ്ങാൻ. ആ പറഞ്ഞു വന്ന അതല്ല, നിങ്ങളും ഇങ്ങനത്തെ സ്വപ്നങ്ങൾ, ഒരു ബന്ധമില്ലാത്ത സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം, വായിക്കാനൊരു രസം. അതുകൊണ്ട് ഞാൻ വീട്ടിൽ
ഞാനീടെ ചത്ത സ്വപ്നം പറയണോ?
വേണ്ട. അമ്മ കഴിച്ച് രാവിലെ എണീറ്റ് കണ്ണൊക്കെ തുടങ്ങി ചിരിക്കാൻ. ദൈവമേ, സങ്കടമുള്ള കാര്യം പറയുമ്പോൾ ചിരിക്കാൻ പാടില്ല. എന്നാലും ചില കാര്യങ്ങൾ പറയുമ്പോൾ, സങ്കട കാര്യങ്ങൾ പറയുമ്പോൾ അറിയാണ്ട് ചിരി. അമ്മേനെ മരിച്ച് പെരക്കകത്ത് കൊണ്ടുവരുമെന്ന് ഞാനപ്പുറത്ത് ദൈവമേ ഇത് പ്രായത്തിന് മൂത്തേപ്പ്. ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് രാവിലെ എന്തോ എന്റെ സൂക്കേടാ ചിരിക്കുന്ന നോക്കിയെന്നോണ്ട്.
അങ്ങനെയല്ല കേട്ടോ ഞാൻ.
ആദ്യം കാണുമ്പോൾ എനിക്ക് ശരിക്കും സങ്കടമായിട്ടോ. എന്നിട്ട് അമ്മ പറയുന്നതിന്റെ കൂട്ടത്തിൽ അമ്മയ്ക്ക് സങ്കടവും വരുന്നുണ്ട്, ചിരിയും വരുന്നുണ്ട്. ഒരേ സമയം കണ്ണും നിറയുന്നുണ്ട്, കക്ക കക്കാന്ന് ചിരിക്കുന്നുമുണ്ട്. പറയണ്ട, അത് പറഞ്ഞിട്ടോ.
അല്ല, അന്നേരം അവരവർക്ക് ഒരു ഇത്ര സസ്പെൻസ് വെച്ചാ എന്തായാലും ചത്തങ്ങ് പോയില്ലല്ലോ, എണീച്ച് വന്നല്ലോ.
ചത്തടത്തുനിന്ന് എണീച്ച് വന്നു കേട്ടോ, മരിച്ചു പോയില്ല, വന്നു.
എന്നാലും ചത്താലും ചാവൂല, അതാണ് ഏറ്റവും.
സമയായിട്ടില്ല. അയ്യോ.
അയ്യോ, പണ്ട് എൻ്റെ അമ്മ പറഞ്ഞു, കാരണം എൻ്റെ ജാതകം എഴുതി വെച്ചിട്ടുണ്ട് 82 വയസ്സാണ് എൻ്റെ ആയുസ്. നീടെ ഞാൻ അമ്മയോട് പറഞ്ഞു, ഇപ്പം എൻ്റെ അമ്മയ്ക്ക് 80 വയസ്സായി. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയുടെ അത്രയും പ്രായമൊന്നും ഞാൻ ജീവിച്ചിരിക്കത്തില്ലെന്ന് ഞാൻ പറയാം.
അപ്പൊ ഇവിടെ ആട്ട് കേൾക്കാൻ നല്ല രസം. ഒരു കാര്യമില്ലാണ്ട് ഞാൻ ചൊറിഞ്ഞ ആട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് മാത്രം ചൊറിയാറുണ്ടായിരുന്നു.
ഞാനങ്ങോട്ട് വരുന്നുണ്ടെന്ന് ഇപ്പൊ വരണ്ടാടി, നീ അവിടെ ഇരുന്നോ, നീ എന്തിനാ വരുന്നേ, നീ ഒരു ദിവസം വരും എന്ന് പറഞ്ഞു എന്നോട്. ഞാൻ പറഞ്ഞു എന്തായാലും വരുമല്ലോ, വരാതിരിക്കാൻ പറ്റുമോ, അമ്മയായി പോയില്ലേ. കഷ്ടം. അങ്ങനെ ഒരു വർഷം ആവാറായില്ലേ മാമ മരിച്ചിട്ട്?
അറിയത്തില്ല.
8 മാസം കഴിഞ്ഞു. 8 മാസം.
അതൊക്കെ അങ്ങനെ.
ജനിച്ചാൽ ഒരിക്കൽ മരിക്കും.
ആ വിഷയം വിട്, നമുക്കത് വേണ്ട. അങ്ങനെ ഇനിയും സ്വപ്നങ്ങൾ കുറെ കാണാനുണ്ട്.
കുറെ സ്വപ്നങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ഗുഡ് നൈറ്റ്.
അപ്പൊ ഇതുപോലെ കണ്ട സ്വപ്നത്തിന്റെ കാര്യം എല്ലാവരും ഒന്ന് കമന്റ് ഇടുക.
അപ്പം
വേറെ എന്തൊക്കെയോ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സമയമാകുമ്പോൾ ഞാൻ ഒക്കെ മറന്നു പോകുന്നുണ്ട്.
എഴുതി വെച്ചാൽ മതി.
അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. വയ്യ വലിച്ചു നീട്ടാൻ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. ടാറ്റാ. എൻ്റെ കാപ്പിരുന്ന് തണുത്ത്.
അപ്പം എല്ലാവരും നല്ല സ്വപ്നം കണ്ട് നാളെ ഉണരാൻ വേണ്ടിയിട്ട് ടാറ്റാ.
കണ്ട സ്വപ്നത്തിൻ്റെ കാര്യം ഒന്ന് പറയണം കേട്ടോ. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ചോദിച്ചില്ലേ, ഒന്നുമെങ്കിലും പറയണം.
മതി.
പറ. അതല്ല, അമ്മ പറയാ ടാറ്റ പറഞ്ഞോ?
ടാറ്റ പറഞ്ഞു, ടാറ്റ പറഞ്ഞു.
അപ്പം ശരി.